الرحيم الرحمن خالق الإنس والجان ذاكر من ذكر وشاكر من شكر وغافر الذنب من استغفره يا عدتي عند كل شدتي ويا مجيبي عند كل دعوتي ويا غياثي عند كل كربتي ويا رجائي حين تنقطع ويلتي. شفيعك بدر الليل بل أنت أنور ووجهك مما الملاهات أزهر فثلثك كافور وربعك عنبر وخمسك ياقوت وباقيك جوهر. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ തങ്ങളവറുകൾ, പ്രിയപ്പെട്ട സാദാത്യങ്ങളെ, ഉലമാക്കളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്‌ലിസ് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെയെല്ലാം വന്ന ആളുകൾക്ക് മുഴുവനും ഏത് നീറുന്ന പ്രയാസങ്ങളുമായി വന്നവർക്കും അവർ തിരിച്ചു പോകുന്ന സമയത്ത് പരിപൂർണമായ സലാമത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. മഹാന്മാരായ പാണക്കാട് സാദാത്യങ്ങൾ വഫാത്തായ എല്ലാവർക്കും അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരുടെ മദദ്, കറാമത്ത്, മഅരിഫത്ത്, ഷറഫ് കൊണ്ട് ദുനിയാവും ആഖിറവും അള്ളാഹു നമ്മളെ വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഞാനിവിടെ അഞ്ച് മിനിറ്റ് നേരം സംസാരിക്കുകയാണ്, വളരെ കുറഞ്ഞ സമയം. നമ്മൾക്കറിയാം, ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും അവന്റെ ജീവിതത്തിന്റെ അവസാനവും ആഖിറത്തിന്റെ തുടക്കവുമാണ് മരണം. ആ മരണം എന്തുകൊണ്ടും നല്ല മരണമായിരിക്കണം. സ്വാലിഹീങ്ങൾ മരിച്ചതുപോലെ നമ്മൾക്ക് മരിക്കാൻ കഴിയും. അവര് ലാ ഇലാഹ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് ഉറക്കെ ചൊല്ലി നല്ല കൃഷിപ്പണിക്കാരായ ആളുകളും നാടൻ പണിക്ക് പോകുന്ന ആളുകളൊക്കെ അവര് നല്ല രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് ചൊല്ലി മരിച്ചതുപോലെ, ഔലിയാക്കൾ അമ്പിയാക്കളൊക്കെ നല്ല രൂപത്തിൽ മരണപ്പെട്ടതുപോലെ നമ്മളുടെ അവസാനം നല്ല മരണം നമ്മൾക്കുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനെ പഠിപ്പിച്ചിട്ടുള്ളത്, മുത്തുനബിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കറിയാം, അള്ളാഹുവിന്റെ റസൂലിനിക്ക് അള്ളാഹു എല്ലാം പുറത്തു കൊടുത്ത മുത്തുനബി ഒരു ദുആ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹാ വഅജിർനാ മിൻ ഖിസിയി ദുനിയാ വഅദാബിൽ ആഖിറ. അവസാനം നല്ല മരണം, ആഖിബത്ത് നന്നായി മരിക്കുക എന്നുള്ളത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് ചൊല്ലി മരിക്കുക എന്നുള്ളത് അതൊരു തൗഫീഖാണ്, ഭാഗ്യമാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾക്കറിയാം, മഹാന്മാരായ ഒരുപാട് മഹാന്മാർ, അതിനെക്കുറിച്ചും ആഖിബത്തിനെ കുറിച്ചും നമ്മൾ നന്നായി പേടിക്കേണ്ടതുണ്ട്. അവസാനം നല്ല മരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മളെ മനസ്സിൻ്റെ അകത്ത് ഒറ്റയ്ക്കിരിക്കുമ്പോഴും തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ കഴിഞ്ഞാലും എപ്പോഴാണെങ്കിലും അള്ളാഹുവേ എൻ്റെ മരണം നല്ല മരണമാകണമെന്നതിനെ കുറിച്ചുള്ളൊരു ചിന്ത എപ്പോഴും നമ്മളെ മുന്നിലുണ്ടാകണം. മാത്രമല്ല, നമ്മൾ നല്ല രൂപത്തിൽ മരണം, സന്തോഷത്തോടു കൂടിയുള്ളൊരു മരണം. വലദത്തുക ഉമ്മുക യബ്ന ആദം ബാഖിയ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറ ഫജ്അദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക വാഹികം മസ്റൂറാ. നമ്മളെ ഉമ്മ നമ്മളെ ഉമ്മ നമ്മളെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളിയ സമയം, വന്ന സമയം നമ്മളെ ചുറ്റുഭാഗമുള്ള ആളുകളൊക്കെ അന്ന് ചിരിക്കുകയാണ്. എന്നാൽ നമ്മളെ കരഞ്ഞുകൊണ്ടാണ് ഭൂമി ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. എന്നാൽ നമ്മളൊരു ദിവസം മരിക്കുമല്ലോ. ആ മരിക്കുന്ന സമയത്ത് നമ്മളെ ചുറ്റുഭാഗമുള്ള ആളുകളൊക്കെ കരയുമ്പോ ഫീ ഹാലി മൗതിക വാഹികം മസ്റൂറ, അങ്ങ് ചിരിച്ച് മരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന് നല്ല മരണം കിട്ടണമെങ്കിൽ ഒരു കാര്യം ചെയ്യണം. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നന്നായിട്ട് ഹുബ്ബ് വെക്കണം, റസൂലുള്ളാഹിനെ ഹുബ്ബ് വെക്കണം, മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ലണം. മുത്തുനബിയെ രഹസ്യമായും പരസ്യമായും നന്നായിട്ട് റസൂലുള്ളാഹിനെ സ്നേഹിക്കണം. ഇന്ന് പലരും നമ്മൾക്കറിയാം ഇഷ്ക് മജ്ലിസുകളൊക്കെ നടത്താറുണ്ട്. ലാഹിറായിട്ടുള്ള ഇഷ്ക് മജ്ലിസല്ല നമ്മൾക്ക് ആവശ്യം, ഖൽബിയായ ഇഷ്കാണ് ആവശ്യം. എന്നാൽ മുത്തുനബിയെ സ്നേഹിച്ചവർക്ക് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞതുപോലെ ഒരു മനുഷ്യൻ നല്ല മരണം അതാ മരിച്ചു കിടക്കുമ്പോ അയാൾ ആ മുഖത്തേക്ക് അയാളുടെ മുഖത്തേക്ക് നോക്കുമ്പോ അയാൾ പുഞ്ചിരിച്ചു കൊണ്ടാണ് മരിച്ചു കിടക്കുന്നതെങ്കിൽ മനസ്സിലാക്കണം, അയാൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ടാണ് മരണപ്പെട്ടിട്ടുള്ളത്. മുത്തുനബിയെ കണ്ട് മരിക്കുന്നൊരു മനുഷ്യന്റെ ഭാഗ്യമെന്തെന്നറിയോ? അവരുടെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. എന്നിട്ട് അയാളുടെ മുഖം തടവുകയാണ്. എന്നിട്ട് അയാൾ മുത്തുനബിയെ കാണുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നുണ്ട്, അബ്ശിർ, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുവീൻ. പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ, ഭാഗ്യം തരണേ റഹ്മാനെ. ഒറ്റ സംഭവം പറഞ്ഞ് മുത്തുനബിയെ സ്നേഹിച്ചുണ്ടായ ഒരു അനുഭവം പറഞ്ഞ് ഞാനൊരു എന്റെ ഭാഷണത്തെ അവസാനിപ്പിക്കാം. മഹാന്മാര് രേഖപ്പെടുത്തി വെച്ചൊരു വിഷയം മാത്രം ഓർമ്മപ്പെടുത്താം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വിഷയമാണ്. എന്റെ മുഅ്മിനീങ്ങളെ, അതാ ഒരു യഹൂദിയായ മനുഷ്യൻ, അദ്ദേഹം ശാമുകാരനാണ്. അദ്ദേഹം ഒരു ദിവസം തൗറാത്ത് മറിച്ചു നോക്കി. ആ തൗറാത്ത് മറിച്ച സമയത്ത് ഒരു ശനിയാഴ്ച ദിവസമാണ് അദ്ദേഹം തൗറാത്ത് മറിക്കുന്നത്. അതിൽ മുത്തുനബിയുടെ പേര് കാണുന്നു, റസൂലുള്ളാഹിന്റെ മദ്ഹ് കാണുന്നു, റസൂലുള്ളാഹിന്റെ ഗുണങ്ങൾ കാണുന്നു. നാല് പേജുകളാണ് അദ്ദേഹം വായിക്കുന്നത്. ആ നാല് പേജുകളും അദ്ദേഹം കരിച്ചു കളയുന്നു, കീറിയിട്ട് കരിച്ചു കളയുന്നു. പിറ്റത്തെ ശനിയാഴ്ച വീണ്ടും അയാൾ പരിശുദ്ധ അതാ തൗറാത്ത് വായിക്കുവാൻ വേണ്ടിയിട്ട് തൗറാത്ത് വായിക്കാൻ വേണ്ടി ഏറ്റെടുക്കുന്നു. അദ്ദേഹം മറിച്ചു നോക്കുന്നു, എട്ട് പേജുകൾ വായിക്കുന്നു. റസൂലുള്ളാഹിനെ കുറിച്ച് എട്ട് പേജ് വായിച്ചപ്പോ അതാ തൗറാത്ത് വായിക്കുമ്പോ അദ്ദേഹത്തിന് എട്ട് പേജിലും കാണുന്ന റസൂലുള്ളാഹിന്റെ മദ്ഹാൻ. അദ്ദേഹം ആ എട്ട് പേജും പേജും കീറി കരിച്ചു കളയുന്നു. വീണ്ടും മൂന്നാമത്തെ ശനിയാഴ്ച വീണ്ടും തൗറാത്ത് മറിക്കുന്നു. പന്ത്രണ്ട് പേജുകൾ വായിക്കുമ്പോ അതാ അതിൽ കാണുന്നതിൽ കൂടുതലും റസൂലുള്ളാഹിനെ കുറിച്ചാണ്. ഈ പന്ത്രണ്ട് പേജുകളും അദ്ദേഹം കരിച്ചു. അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി, ഈ തൗറാത്ത് ഞാൻ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോ ഞാനത് നോക്കുമ്പോ കൂടുതൽ മുത്തുനത അന്ത്യപ്രവാചകനെ കുറിച്ചാണല്ലോ. അതുകൊണ്ട് ശ്യാം അദ്ദേഹം ആ തൗറാത്ത് പതാ പൂട്ടിവെച്ചുകൊണ്ട് നാട്ടുകാരോട് ചോദിച്ചു, ശാമുകാരോട് ചോദിച്ചു, ആരാണ് മുഹമ്മദ് നബി? അവര് പറഞ്ഞു, മുഹമ്മദ് നബി മക്കയിലാണ് ജനിച്ചിട്ടുള്ളത്, അദ്ദേഹം മദീനയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോവരുത്. അദ്ദേഹം പറഞ്ഞു, തൗറാത്ത് ഹക്കാണോ സത്യമാണോ, ഞാൻ പോയിരിക്കും. അദ്ദേഹം അതാ വാഹനം ഏർപ്പാട് ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടിയിട്ട് ഷാമിൽ നിന്ന് മദീനയിലേക്ക് ദിവസങ്ങളോളം യാത്ര ചെയ്ത് അദ്ദേഹം മദീനയിലെത്തിയപ്പോ ആദ്യമായി അദ്ദേഹം കാണുന്നത് മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെയാണ്. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ ചോദിച്ചു, എവിടെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ളതെന്ന് ചോദിച്ചപ്പോ അവിടെ നിന്ന് അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അദ്ദേഹത്തിന്റെ കയ്യും പിടിച്ചു പോകുന്നത് എവിടത്തേക്കാണ്? മദീനയിലെ മദീനയിലെ പള്ളിയിലേക്കാണ്. മദീന പള്ളിയിലേക്ക് ചെന്നു നോക്കുമ്പോ മദീന പള്ളി മുഴുവനും നിറഞ്ഞിരിക്കുന്നു. എന്താണ് കാരണമെന്നറിയോ? തൂഫിയ റസൂലുള്ളാഹ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുത്തുനബിയുടെ വഫാത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ് ഇദ്ദേഹം വരുന്നത്. അതുകൊണ്ട് പള്ളിയിൽ നിന്ന് സ്വഹാബത്ത് ഇതുവരേക്കും പോയിട്ടില്ല. അവര് വളരെ ദുഃഖത്തോടു കൂടി പ്രയാസത്തോടു കൂടി മദീന പള്ളിയിൽ കഴിയുമ്പോഴാണ് ഇദ്ദേഹം കടന്നു വരുന്നത്. അദ്ദേഹത്തോടെങ്ങാനും സൽമാൻ ഫാരിസ് തങ്ങൾ റസൂലുള്ള വഫാത്തായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം വിശ്വസിക്കില്ല, തിരിച്ചു പോകും. അതുകൊണ്ട് അദ്ദേഹം മദീന പള്ളിയിലേക്ക് കയറി വന്നപ്പോ ചോദിച്ചു, എവിടെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം? സ്വഹാബത്ത് ചോദിക്കുന്നു, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ തൂഫി റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അതുകൊണ്ട് സ്വഹാബ, എനിക്ക് അലിയാർ തങ്ങളൊന്ന് കാണിച്ചു തരുമോ? അലി റളിയല്ലാഹുവിനെ കുറിച്ച് തൗറാത്തിൽ പറഞ്ഞിട്ടുണ്ട്. അലി റളിയല്ലാഹുവിനെ കൊണ്ടുവന്നു. അദ്ദേഹത്തോട് റസൂലുള്ളാഹിനെ കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കി. അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിന്റെ ഘടന, മുത്തുനബിയുടെ സ്വഭാവം, നബിയുടെ സംസാരം, മുത്തുനബിയുടെ എന്തെല്ലാം മദ്ഹുകളുണ്ടോ മുത്തുനബിയെ കുറിച്ചൊക്കെ ചോദിച്ചു തൗറാത്തിൽ അദ്ദേഹം മനസ്സിലാക്കിയത് എല്ലാം മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹം ചോദിക്കുന്ന അടുത്ത ചോദ്യം എന്തറിയോ? എനിക്ക് റസൂലുള്ള വഫാത്താകുന്ന സമയത്തിട്ടിരിക്കുന്ന ആ കമീസ് ഒന്ന് നിങ്ങൾ കൊണ്ടുതരുമോ? അലി റളിയല്ലാഹു അൻഹു സൽമാൻ അൽ ഫാരിസ് തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, സൽമാൻ, നിങ്ങൾ ഫാത്തിമ ബീവിയുടെ വീട്ടിലൊന്ന് പോവണം. അള്ളാഹുവിന്റെ ഹബീബ് വഫാത്താകുന്ന സമയത്തിട്ടിരിക്കുന്ന ആ കമീസ് ഒന്ന് തരാൻ വേണ്ടി പറയണം. സൽമാൻ അൽ ഫാരിസ് തങ്ങൾ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് ഓടി. ഫാത്തിമ ബീവിയുടെ വീട്ടിൽ ചെന്നപ്പോണ്ടായ ചില രംഗങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. ഫാത്തിമ ബീവി കരഞ്ഞുകൊണ്ടാണ് ആ കമീസ് നൽകുന്നത്. മഹാനായ സൽമാനുൽ ഫാരിസി ആ കമീസ് അങ്ങ് ലഭിച്ചപ്പോ അദ്ദേഹം കരയുകയാണ്.
അദ്ദേഹം കരഞ്ഞിട്ടൊന്ന് നീർത്തി നോക്കി. അതാ ഏഴോളം പത്തിൽ ചില്ലാനം അതാ തുണിക്കഷ്ണങ്ങളെ കൊണ്ട് തുന്നപ്പെട്ട വസ്ത്രമാണ് മുത്തുനബി ധരിച്ചിരിക്കുന്നത്. അദ്ദേഹം മുത്തം കൊടുത്തു, പൊട്ടി പൊട്ടി കരഞ്ഞു. സൽമാനുൽ ഫാരിസി തങ്ങള് കൊണ്ടുവന്നു. അലിയാർ തങ്ങളടുത്തേക്ക് കൊണ്ടുവന്നപ്പോ സ്വഹാബത്ത് പറഞ്ഞു, സൽമാനെ നിങ്ങളൊന്ന് തരൂ, ഞങ്ങളൊന്ന് ഖമീസ് ഒന്ന് ചുംബിക്കട്ടെ. സൽമാൻ റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശ സ്വഹാബത്തൊക്കെ ആ ഖമീസ് ചുംബിക്കാൻ വേണ്ടി തുനിയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവസാനം അദ്ദേഹത്തിന്റെ കയ്യിൽ നൽകി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖമീസ് അദ്ദേഹം തന്റെ മുഖത്തേക്കങ്ങ് വെച്ചപ്പോ അദ്ദേഹം പറയുന്നു, എന്തൊരു സുഗന്ധമാണ്, എന്തൊരു സുഗന്ധമാ, എന്തൊരു എന്തൊരു സുഗന്ധമാണ്. എന്ത് അള്ളാഹുവിന്റെ റസൂൽ. പിന്നെ അദ്ദേഹം ചോദിക്കുന്ന അടുത്ത ചോദ്യം എന്താണ്? ആ കമീസ് ചുംബിച്ചിട്ട് ചുംബിച്ചിട്ട് പിന്നെ ചോദിക്കുന്നു, എനിക്ക് ഹബീബിന്റെ ഖബറൊന്ന് നിങ്ങൾ കാണിച്ചു തരുമോ? സ്വഹാബത്തും അതാ എല്ലാവരും കൂടി അദ്ദേഹത്തിന് ഖബറിന്റെ അടുത്തേക്ക് പോകുന്നു. അദ്ദേഹം അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തെ ഖബറിന്റെ ചാരത്ത് വെച്ചിട്ട് പറയുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എന്നിട്ട് അദ്ദേഹം പറയുന്ന വാചകം കിതാബിൽ കാണാൻ കഴിയും. എന്റെ അല്ലാഹുവേ, ഞാൻ മുത്തുനബിയെ സ്നേഹിച്ച സ്നേഹിച്ചുകൊണ്ടാണ് മദീനയിലേക്ക് വന്നതെങ്കിൽ ഫഖബിൽ റൂഹി അസ്സഅ, എന്റെ റൂഹിനെ ഈ സമയം തന്നെ പിടിക്കണേ അല്ലാഹ്. ഞാനതാ എന്റെ ഷഹാദത്ത് കലിമ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ റൂഹിനെ പിടിക്കണേ എന്ന ഒരു പ്രാർത്ഥന അങ്ങ് നടത്തിയപ്പോഴേക്കും ഒരു ശബ്ദം കേട്ട് ബോധരഹിതനായി വീണു. അദ്ദേഹം മരമ മരണമടഞ്ഞു. അലിയാർ റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ കഫനതാ കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് നിസ്കരിച്ച് മറമാടിയ ചരിത്രത്തിൽ കാണാമെങ്കിൽ മുത്തുനബിയെ സ്നേഹിച്ച ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അവസാനത്തെ നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹ്, അല്ലാഹുവേ, ഈ അഹ്ലു ബൈത്തിനൊക്കെ നമ്മൾ പിന്തുടരുന്നത് എന്തിനാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്ലു ബൈത്തിനെ നമ്മൾ പിന്തുടരുന്നത് അല്ലാഹുവേ പടച്ച റബ്ബേ നമ്മൾക്ക് രക്ഷ കിട്ടുമെന്നത് കൊണ്ടാണ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഒരു ദിവസം മരിക്കുമല്ലോ. ആ മരണത്തിന്റെ ഘട്ടത്തില് ഞങ്ങളുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം കണ്ട് മരിക്കണമെന്ന അതിയായ മോഹം ഞങ്ങൾക്കുണ്ട് റഹ്മാനേ. മനാമിലൂടെ അങ്ങനെ പലതും മുത്തുനബിയെ കണ്ട് വഫാത്താകുന്ന സമയത്ത് മുത്തുനബിയോട് സംസാരിച്ച് വഫാത്തായ എത്രയോ സംഭവങ്ങൾ ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഞാൻ എന്റെ ഭാഷണത്തെ അവസാനിപ്പിക്കുന്നു. നമ്മൾക്ക് നമ്മളുടെ മരണത്തെക്കുറിച്ച് നന്നായി ചിന്തിക്കണം. ഞാനും നിങ്ങളൊക്കെ മരിക്കുമ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു മരിക്കണം. അല്ലാഹുവേ, അല്ലാഹുവേ, പടച്ച റബ്ബേ, അതിനൊക്കെ ഈ മജ്‌ലിസിനെ കാരണമാക്കണേ റഹ്മാനെ, ഈ സ്വലാത്ത് കാരണമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം നാളാരും സഹായിക്കാനില്ലാത്ത മഹ്ശറയിൽ ഇന്നനാ നർജു ഇലാ കഹ്സി ഹൗളിക ലിൽ അതാശ് യൗമ നശരി കിതാബിയാ സയ്യിദി ഖൈറൻ നബി. ആ മഹ്ശറയിൽ വെച്ച് റബ്ബേ ആരും സഹായിക്കാനെത്തില്ലാത്ത, വെള്ളം തരാനില്ലായ്ച്ച ദാഹിച്ച് വലഞ്ഞു നിൽക്കുന്ന ദിവസത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗളുൽ കൗസർ കുടിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ വിധി കൂട്ടി തരണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട തങ്ങളുടെ ഈ സാന്നിധ്യത്തിൽ, ഈ മജ്‌ലിസിൽ, ഈ ഹളറത്തിൽ ആരെല്ലാം എന്തെല്ലാം പ്രയാസങ്ങളും വിഷമങ്ങളുമായി വരുന്നുണ്ടോ നാഥാ, ആ അതിനെല്ലാം നീറുന്ന മനസ്സുകൾക്ക് ശാന്തിയുള്ള മജ്‌ലിസായി ഈ മജ്‌ലിസിനെ നീ കബൂലാക്കണേ റഹ്മാനെ. ആര് വന്നാലും എന്ത് പ്രശ്നങ്ങൾ അവതരിപ്പിച്ചാലും അതിനുള്ള പരിഹാരം അല്ലാഹുവേ ഈ വാതിൽക്കൽ ഈ സലാം ഈ വീട്ടിൽ വെച്ച് അതിനുള്ള പ്രതിവിധി നീ നൽകണേ റഹ്മാനെ. മുത്തുനബിയുടെ സാന്നിധ്യമുള്ള മജ്‌ലിസാക്കണേ അല്ലാഹ്. അവിടുത്തെ അഹ്ലു ബൈത്തിന്റെ സാന്നിധ്യമുള്ള മജ്‌ലിസാക്കണേ അല്ലാഹ്. അഹ്ലുൽ ആബാഇന്റെ മജ്‌ലിസാക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا برحمتك يا أرحم الراحمين.